ഹലോ, അസ്സലാമു അലൈക്കും. റംസാനൊക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കാക്കു ബീഫ് കട്ട് ചെയ്ത് തരികയാണ്. പെലച്ചക്കുള്ള ബീഫാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഷിസൂട്ടി 2 മണിയായപ്പോഴേക്കും നോമ്പ് തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തൊക്കെ കൊടുന്ന് കണ്ടപ്പോൾ ആ വേഗം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ അവൾ. പിന്നെ ഞാൻ ജ്യൂസിനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ നോമ്പൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പത്തിരിക്കുള്ള ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ എന്താ സമൂസക്കുള്ള പച്ചക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരിക്കുള്ള ചിക്കൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ സമൂസക്കുള്ള മസാലക്കുള്ളത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പിനെന്ന് വെച്ചാൽ ഒരു 2:30 തൊട്ടിട്ട് നമുക്ക് ഭയങ്കര വർക്കാണല്ലോ. പിന്നെ അതുവരെ എന്താ അടിച്ചൽ തുടക്കൽ നിസ്കരിക്കൽ ഓതലൊക്കെ ആയിട്ട് കഴിയും. പിന്നെ അപ്പോൾ തൊട്ടിട്ട് നമുക്ക് എന്താ ഫുഡ് ഒക്കെ റെഡിയാക്കലാവും. അപ്പോൾ സമൂസക്കുള്ള പച്ചക്കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ സമൂസ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിക്കൻ അരച്ചിട്ട് അത് ചേർക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കൂ. പിന്നെ നമ്മളെ മോനാണ് കേട്ടോ ഇന്ന് പത്തിരി കൊടുക്കുന്നത്. അവന് പത്തിരി ചുടണമെന്ന് പറഞ്ഞപ്പോൾ അവനൊന്ന് ചുടാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. കുഴപ്പമില്ല കേട്ടോ, പത്തിരി ചുടാനൊക്കെ കഴിയുന്നുണ്ട്, പറിച്ചിടാനൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് പത്തിരി ചുട്ടപ്പോഴേക്കും ഞാൻ എന്താ നമുക്ക് തുറക്കാനുള്ള റാഗി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. ഫസ്റ്റ് തന്നെ ജ്യൂസ് അടിച്ച് വെച്ചാൽ അതൊന്ന് നമ്മൾക്ക് തുറക്കാനാകുമ്പോഴേക്കും നല്ല തണുത്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. സമൂസ ചുറ്റലാണ്. അപ്പോൾ സമയം ഏതാനും തുറക്കാനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചക്ക പഴുത്തത് ഉണ്ടായിരുന്നു കേട്ടോ. നാദുമ്പാടെ ഇരുന്ന് വെക്കാന്ന് പറഞ്ഞിട്ട് കാക്കു ചക്ക റെഡിയാക്കുകയാണ്. മിന്നുവാണെങ്കിൽ പിന്നെ വത്തക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ സമൂസ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഏതാനും ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം അല്ലെങ്കിൽ പണിയൊക്കെ ഒരുങ്ങിയിട്ട് കുറച്ച് സമയം റെസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട്. ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് ആകെപ്പാടെ ഒരു കടിപിടിയാണ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാതും ഫുഡൊക്കെ നമ്മൾ തുറക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഷീസൂട്ടി നോമ്പ് തുറക്കുക കേട്ടോ. അവൾ പിന്നെ വേറൊന്നും കഴിക്കൂല, വത്തക്ക പീസ് തന്നെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം റാഗിയൊന്നും കാണിച്ചെടുത്തിട്ട് അതൊന്നും അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്താഴത്തിനുള്ള അരി പിന്നെ തീമട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ നിസ്കരിക്കാൻ പോയത് കേട്ടോ. വെള്ളം അതിന് മുന്നേ തന്നെ തീമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കും മിന്നൊക്കെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പത്തിരിയും ചിക്കൻ കറിയും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് പറയുക. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.